പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളിവിടെ കാണുന്നത് Artificial Intelligence ഉപയോഗിച്ചുകൊണ്ട് കമാൻഡ് കൊടുത്ത് നിമിഷ നേരം കൊണ്ട് നിർമ്മിച്ചെടുത്ത ഇമേജുകളാണ്. ഓക്കെ, മറ്റു ചില ഇമേജുകളൂടി ഞാനിവിടെ കാണിക്കാം. ഇതെല്ലാം ഒറ്റ കമാൻഡ് കൊടുത്തപ്പം ജനറേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഇമേജുകളാണ്. ഇതിനുപയോഗിച്ച ടൂളും ഇതിനുപയോഗിച്ച കമാൻഡും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഇതിനുപയോഗിച്ച ടൂൾ എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ തന്നെ Co-Pilot എന്ന് പറയുന്ന ടൂളാണ്. Copilot dot Microsoft dot com. ഇതിൻ്റെ തന്നെ ഇമേജ് ജനറേഷൻ വേർഷനാണ് Bing dot com slash create. ഇതിലേക്ക് പോയാലും നമുക്ക് Co-Pilot use ചെയ്യാൻ പറ്റും. ഞാനിവിടെ Bing dot com slash create തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മളൊരു അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ട് എടുത്ത് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള കമാൻഡ് നമ്മളിവിടെ കൊടുക്കുക. ഈ കമാൻഡ് എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഞാനിവിടെ കാണിക്കാം. ഇപ്പം ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന കമാൻഡ് എന്ന് പറയുന്നത് Indian biggest park background, ഒരു ഇന്ത്യയുടെ ഒരു പാർക്കിൻ്റെ background, twenty year old girl wearing yellow casual T shirt, yellow T shirt wear ചെയ്യുന്നതായിട്ടാണ് വേണ്ടത് എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ യെല്ലോ ടീ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ luxury hand watch, luxury glasses ഒക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്, beatiful hair. അതേപോലെ തന്നെ സുപ്ര എം കെ ഫോർ എന്ന് പറയുന്ന കാറിന്റെ സൈഡിൽ ഇരിക്കുന്നതായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ആ കാർ അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ SANDRA എന്ന് പറയുന്ന പേര് Number പ്ലേറ്റിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം SANDRA എന്ന് പറയുന്ന പേരും അതിനകത്ത് വന്നിരിക്കുന്നു. ഓക്കെ, എക്സാക്ട്ലി SANDRA എന്ന് വന്നിട്ടില്ല, കാരണം ഇത് എ ഐ ടൂളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന കമാൻഡിനനുസരിച്ചിട്ടുള്ള ഔട്ട്പുട്ട് ഇത് തരുന്നു. ഇതേ കമാൻഡ് തന്നെ നമുക്ക് വീണ്ടും ഒന്ന് കൊടുത്തു നോക്കാം. ബിങ് ഡോട്ട് കോം സ്ലാഷ് ക്രിയേറ്റിൽ അല്ലെങ്കിൽ കോപൈലറ്റിൽ കൊടുത്തിട്ട് ക്രിയേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിന് പകരം നാല് ഇമേജുകളായിരിക്കും ജനറേറ്റ് ചെയ്ത് തരുന്നത്. പുതുതായിട്ട് ജനറേറ്റ് ചെയ്യുന്ന നാല് ഇമേജുകൾ നേരത്തെ തന്നതുമായിട്ട് വ്യത്യാസമുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം എ എന്ന് പറയുന്നത് പുതിയ പുതിയ ഇമേജുകൾ കമാൻഡിനനുസരിച്ച് ജനറേറ്റ് ചെയ്ത് തരികയാണ്, അല്ലാതെ ഗൂഗിളിനെ പോലെ സെർച്ച് ചെയ്ത് കണ്ടെത്തി തരികയല്ല. നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇമേജുകൾക്ക് നേരത്തെയുള്ള ആ ഒരു ലേഡിയുടെ ഫേസ് എക്സ്പ്രഷനുമായിട്ട് വ്യത്യാസമുണ്ട്, ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസമുണ്ട്, ഇരിക്കുന്ന സ്റ്റൈലും ആംഗിളും എല്ലാം വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യവും കമാൻഡ് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇമേജുകൾ വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ഓക്കെ, SANDRA എന്ന് പറയുന്ന പേര് Number പ്ലേറ്റിൽ വന്നിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് ഞാൻ ഈ ഈ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാനും കമാൻഡ് കൊടുത്തത്. ആ കമാൻഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് Number പ്ലേറ്റിൽ Jesley A L എന്ന് പറയുന്ന എൻ്റെ പേര് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. നോക്കി, നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും അതിനകത്ത് Jesley A L എന്ന് പറയുന്ന പേര് ആ വണ്ടിയുടെ Number പ്ലേറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന കമാൻഡിനനുസരിച്ച് ഈ എ ഐ ടൂൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനുപയോഗിച്ച tool Bing dot com slash create എന്നാണ്. ഇത് തന്നെ മൈക്രോസോഫ്റ്റിൻ്റെ Co-Pilot എന്ന് പറയുന്ന ടൂളിനകത്തും ഉണ്ട്. മൈക്രോസോഫ്റ്റിൻ്റെ Co-Pilot നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കമാൻഡ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ജനറേറ്റ് ചെയ്ത് തരും. ഞാനിപ്പോൾ ഇവിടെ സാൻഡ്രയുടെ തന്നെ അതേ കമാൻഡ് ഞാനിവിടെ കൊടുത്തു. അപ്പോൾ ഇതിവിടെ ജനറേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചില സമയത്ത് എറർ വരാറുണ്ട്, എങ്കിലും മോസ്റ്റ് ഓഫ് the time ഇത് നമ്മൾ ഇമേജ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇമേജ് ആണ് എന്നുള്ള കാര്യം ഇവിടെ കൊടുക്കുക. കോപൈലറ്റിനകത്ത് ക്രിയേറ്റ് ഇമേജ് ഓഫ് എന്നുള്ള കമാൻഡ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു, എൻ്റർ കൊടുക്കുകയാണ്. കാരണം Co-Pilot എന്ന് പറയുന്ന ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ മാത്രമുള്ള ടൂളല്ല Co-Pilot എന്ന് പറയുന്നത്. നമുക്ക് ചാറ്റ് ജി പി ടി പോലെയൊക്കെയുള്ള ആൻസറുകൾ, അതായത് കണ്ടന്റുകൾ ജനറേറ്റ് ചെയ്യാനും കൂടിയുള്ളതാണ് എന്ന് പറയുന്നത്. ഇവിടെ ക്രിയേറ്റ് ഇമേജ് ഓഫ് എന്ന് കൊടുത്തപ്പോൾ I will create that എന്ന് പറഞ്ഞ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ കോപൈലറ്റിൽ വരുമ്പോൾ ക്രിയേറ്റ് ഇമേജ് ഓഫ് എന്ന് കൊടുക്കുന്നത് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരാൻ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഞാൻ ആ കൊടുത്ത കമാൻഡ് ഉപയോഗിച്ചുകൊണ്ട് കോപൈലറ്റിൽ അത് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കാണാം അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇതാ വന്നു കഴിഞ്ഞു. ഇത് ഔട്ട്പുട്ട് കോപൈലറ്റിലും വന്നു കഴിഞ്ഞു. നേരത്തെ നമ്മൾ കണ്ടത് ബിങ് ഡോട്ട് കോം സ്ലാഷ് ക്രിയേറ്റിലാണെങ്കിൽ ഇവിടെ കോപൈലറ്റിൽ പൈലറ്റിലാണ് വന്നത്. ഞാൻ അത് ഒന്നിൽ ക്ലിക്ക് ചെയ്ത് എക്സ്പാൻഡ് ചെയ്യുകയാണ്. ഇതിന് നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ ഇതിനെ നമുക്ക് ഇവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കും. ഓക്കെ, പ്രോസസ്സിങ് നടക്കുന്നതേ ഉള്ളൂ. നേരത്തെ ഞാൻ ചില കമാൻഡുകളൊക്കെ കൊടുത്ത് ജനറേറ്റ് ചെയ്ത ഇമേജുകളും Co-Pilot കാണിക്കുക. ഇതൊക്കെ ഞാൻ ഇതിൽ കൊടുത്ത് ജനറേറ്റ് ചെയ്ത ഇമേജുകളാണ്. ഇതിനെ നമുക്ക് ക്ലിക്ക് ചെയ്ത് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. കോപൈലറ്റിനകത്ത് ഇമേജ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഈ ഗേളിനെ മാത്രം അല്ലെങ്കിൽ ഈ ഡ്രസ്സ് മാത്രം ഫോക്കസ് ചെയ്യണം, ബാക്കിയെല്ലാം ബ്ലർ ആക്കണമെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്തിട്ട് ഓക്കെ കളർ പോപ്പപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രം പോപ്പപ്പ് ചെയ്യും, ബാക്കിയെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് പോയതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇതിൽ പോസിബിൾ ആണ് എന്നുള്ളതാണ്. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിനെ ഇതേ ഇമേജ് തന്നെ നമുക്ക് വേണമെങ്കിൽ പിക്സൽ ആർട്ട് എന്നുള്ള രീതിയിലേക്ക് മാറ്റാം. പിക്സൽ ആർട്ട് എന്ന് പറയുന്നത് വേറൊരു സ്റ്റൈലിലുള്ള ഇമേജ് ആയിട്ട് ഇതിനെ മാറും. അതായത് ഇമേജ് തന്നെയായിരിക്കും, പക്ഷേ അതിൻ്റെ സ്റ്റൈൽ ഡിഫറെൻ്റ് ആയിരിക്കും. പിക്സൽ ആർട്ട് വാട്ടർ കളർ മോഡലിലേക്ക് ആക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അമേസിങ് ടൂളാണ് യഥാർത്ഥത്തിൽ Bing dot com slash create. അത് മൈക്രോസോഫ്റ്റിൻ്റെ കോ പൈലറ്റിൽ വരുന്നതാണ്. ഓക്കെ, ഇത് പിക്സൽ ആർട്ടിലേക്ക് വന്നിരിക്കുന്നു. വാട്ടർ കളറിലേക്ക് വരണമെങ്കിൽ ജസ്റ്റ് വാട്ടർ കളർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഇമേജ് തന്നെ വാട്ടർ കളർ മോഡലിലേക്ക് മാറ്റിത്തരും. അപ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്ത ഇമേജിനെ തന്നെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റൈൽസ് മാറ്റാൻ വരെ ഈ ടൂൾസ് ഹെൽപ്ഫുൾ ആണ്. ഇത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇത് വാട്ടർ കളർ മോഡലിലേക്ക് മാറി കഴിഞ്ഞു. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ പ്രൊമോഷന്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ പലതരത്തിലുള്ള ഡിസൈൻസ് ഉണ്ടാക്കാനൊക്കെ ഈ ടൂൾസ് വളരെ വളരെ ഹെൽപ്ഫുൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾ ടൂളുകൾ അടങ്ങുന്ന രണ്ട് മണിക്കൂർ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.